ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവരുടെയും മുഖത്ത് നല്ല സന്തോഷമാണല്ലോ. എന്തൊരു ചിരിയോടുകൂടി എല്ലാവരും ഇരിക്കുന്നത്. സന്തോഷമാണല്ലേ? സുഖമാണോ എല്ലാവർക്കും? ആ, നല്ല സുഖമായിട്ട് സന്തോഷമായിട്ട് എല്ലാവരും ഇരിക്കുന്നു. നമ്മൾ എത്രാമത്തെ ചാപ്റ്റർ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്? ഏതാണ്? 9 അല്ലേ? ഏതാ പേരെന്താ? പ്രേഷിതയായ സഭ. അതിനെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച നമ്മൾ കണ്ടു. എന്തെല്ലാം കാര്യങ്ങൾ, ആരാണ് പ്രേഷിതൻ, ആദ്യത്തെ പ്രേഷിതൻ ആരാണ് എന്നൊക്കെ കണ്ടു അല്ലേ? നമ്മളുടെ ദൗത്യം എന്താണ് എല്ലാം കണ്ടു. ഇനി അതിൻ്റെ ബാക്കി ഭാഗമാണ് നമ്മൾ നോക്കുന്നത്. അതിനു മുമ്പ് നമുക്കെല്ലാം ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഒന്ന് പ്രാർത്ഥിക്കാമല്ലേ? എഴുന്നേറ്റ് നിന്ന് കരങ്ങൾ കൂപ്പി കണ്ണടച്ച് നിൽക്കുക. നല്ല ഈശോയെ, ഞങ്ങളങ്ങയെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈശോയെ, അങ്ങയോട് കൂടെയായിരിക്കുവാൻ ഈ സമയങ്ങളിൽ മുഴുവനും അങ്ങ് ഞങ്ങളോടൊപ്പമായിരിക്കണമേ. പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങൾ കേൾക്കുന്ന കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ഹൃദയത്തിൽ ആഴത്തിൽ അങ്ങ് പതിപ്പിക്കണമേ. സഭയെ കൂടുതൽ അറിയുവാനും സ്നേഹിക്കുവാനും അങ്ങ് ഞങ്ങൾക്ക് കൃപ തരണമേ. പരിശുദ്ധ അമ്മേ, നല്ല മാതാവേ, അമ്മ ഞങ്ങൾക്ക് വേണ്ടി അമ്മയുടെ തിരുക്കുമാരനോട് മധ്യസ്ഥം വഹിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഇരുന്നോളൂ. കാർഡിനൽ യൂജിൻ ടിസറാങ് എന്ന് പറഞ്ഞ ഒരു കർദിനാള് syro-malabar സഭയെക്കുറിച്ച് ഒരു വാക്യം പറയുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ സഭയെ സ്നേഹിക്കുന്നു, എന്തുകൊണ്ടെന്നാൽ എനിക്ക് ആ സഭയുടെ ചരിത്രമറിയാം. ഞാൻ നിങ്ങളുടെ സഭയെ സ്നേഹിക്കുന്നു, കാരണം എനിക്ക് ആ സഭയുടെ ചരിത്രം അറിയാം. നമുക്ക് എന്തിനെ സ്നേഹിക്കണമെങ്കിലും ആരെ സ്നേഹിക്കണമെങ്കിലും അവരെക്കുറിച്ച് അറിയണമല്ലേ? അവരുടെ ചരിത്രമോ അല്ലെങ്കിൽ അവർ ആരാണെന്നോ എന്നൊക്കെ അറിയുവാണെങ്കിലേ നമുക്ക് കൂടുതൽ സ്നേഹിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മളുടെ സഭയുടെ ചരിത്രം അറിയുവാണെങ്കിലോ നമുക്ക് കൂടുതൽ കൂടുതൽ സഭയെ സ്നേഹിക്കാൻ പറ്റുമല്ലേ? അങ്ങനെ സഭയുടെ ചരിത്രമാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് 8ാം ക്ലാസ്സിൽ മുഴുവനും തന്നെ സഭയുടെ ചരിത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ഈ ഒരു ചാപ്റ്ററിൽ syro-malabar സഭയുടെ കുറച്ച് ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കർദിനാൾ പറഞ്ഞ കാര്യം നമുക്ക് ഓർക്കാം. ഞാൻ നിങ്ങളുടെ സഭയെ സ്നേഹിക്കുന്നു, കാരണം ആ സഭയുടെ ചരിത്രം എനിക്കറിയാം. നമുക്ക് നമ്മുടെ സഭയുടെ ചരിത്രം പഠിക്കാം, എന്നിട്ട് സഭയെ കൂടുതൽ സ്നേഹിക്കാം.
കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞു നിർത്തിയ പോയിന്റ് എവിടെയാണ്? മാർത്തോമാ ശ്ലീഹായുടെ പ്രേക്ഷിത പ്രവർത്തനം അല്ലേ? തോമാശ്ലീഹ ഭാരതത്തിൽ വന്നെന്നും AD 52 എത്തിയെന്നും, എപ്പോഴാ മരിച്ചത്? AD 72 എവിടെ വെച്ചിട്ട്? മൈലാപ്പൂരിൽ പെരിയ മലയിൽ വെച്ച് കുന്തം കൊണ്ട് കുത്തി മുറിവേൽപ്പിക്കപ്പെട്ട് മരണപ്പെട്ടു എന്നുള്ളതൊക്കെ നമ്മൾ പഠിച്ചു. എന്നിട്ട് മാർത്തോമാശ്ലീഹ തൻ്റെ ദൗത്യം ആരെയാണ് ഭരമേൽപ്പിച്ചത്? ഇവിടെ ഉണ്ടായിരുന്ന വൈദിക അധ്യക്ഷന്മാരെ കുറച്ചു പേരെ കണ്ടെത്തി തൻ്റെ ദൗത്യം അവരെ ഭരമേൽപ്പിച്ചിട്ട് ഈ പ്രേക്ഷിത ദൗത്യം പിന്തുടർന്നു പോകുവാൻ വേണ്ടി കുറച്ചു പേരെ ഭരമേൽപ്പിച്ചു. അങ്ങനെ തോമാശ്ലീഹ തമിഴ്നാട്ടിലേക്ക് പോയി അവിടെ വെച്ചാണ് കൊല്ലപ്പെടുന്നത് അല്ലേ? ഈ കാര്യമൊക്കെ നമ്മൾ പഠിച്ചു. ഇനി തോമാശ്ലീഹായുടെ മൃതദേഹം എവിടെയാണ് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് നമുക്ക് നോക്കണ്ടേ? ഇത്രയും കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. AD 72 Thomasleeha മരണപ്പെട്ടു എന്നുള്ളത് നമ്മൾ കണ്ടു. തോമാശ്ലീഹായുടെ തിരുശരീരം ഇന്നത്തെ അതറിയപ്പെടുന്നത്, ഈ സംസ്കരിച്ചിരിക്കുന്ന സ്ഥലത്തിന് ഇന്ന് നമ്മൾ പറയുന്ന പേരാണ് സാന്തോം ഭദ്രാസന ദേവാലയം. തോമാശ്ലീഹായുടെ പൂജ്യ അവശിഷ്ടം, അതായത് പൂജ്യ ശരീരം സംസ്കരിച്ച സ്ഥലത്ത് ഇന്നറിയപ്പെടുന്നത് സാന്തോം ഭദ്രാസന ദേവാലയം എന്നാണ്. ഇത് 3-ാം നൂറ്റാണ്ടിൽ, അതായത് AD 72 മരിച്ചു, 3-ാം നൂറ്റാണ്ടിൽ എദേസായിലേക്ക് കൊണ്ടുപോയി. തോമാശ്ലീഹായുടെ പൂജ്യ അവശിഷ്ടം എദേസായിലേക്ക് കൊണ്ടുപോയി. ഇനി അവിടെ നിന്ന് 1141 കിയോസ് ദ്വീപിലേക്ക് കൊണ്ടുപോയി. അവിടുന്നോ ഇറ്റലിയിലെ ഓർത്തോണയിലേക്ക് 1257 കൊണ്ടുപോയി. ഇങ്ങനെ ഇപ്പോൾ തോമാശ്ലീഹായുടെ പൂജ്യ അവശിഷ്ടമുള്ളത് ഓർത്തോണയിലാണ്. പക്ഷേ തോമാശ്ലീഹായുടെ ഈ തിരുശരീരത്തിൻ്റെ ഒരു ഭാഗം നമ്മൾ നേരത്തെ കണ്ട ഒരു കർദിനാളുണ്ടല്ലോ, ആരാണത്? ആരാ? കർദിനാൾ യൂജിൻ ടിസറാങ്. അദ്ദേഹം നമുക്ക് കൊടുങ്ങല്ലൂരിലെ അഴീക്കോടിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയും ചെയ്തു. അങ്ങനെ കേരളത്തിൽ കൊടുങ്ങല്ലൂരിൽ അഴീക്കോട് എന്ന് പറയുന്ന സ്ഥലത്ത് തോമാശ്ലീഹായുടെ തിരുശരീരത്തിൻ്റെ ഒരു ഭാഗമുണ്ട്. അത് നമുക്ക് വലിയ അഭിമാനമാണല്ലേ? നമ്മുടെ അപ്പസ്തോലൻ്റെ തിരുശരീരത്തിൻ്റെ ഒരു ഭാഗം നമ്മളുടെ കൊടുങ്ങല്ലൂർ, നമ്മുടെ കേരളത്തിൽ തന്നെയുണ്ട്. അപ്പോൾ നമുക്ക് നന്നായിട്ട് അഭിമാനിക്കാം. ഇനിയുള്ള ഭാഗം നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു വചനത്തെ ആസ്പദമാക്കിയാണ്. നമുക്ക് ആ വചനം ഒന്ന് ഈ സമയം വായിക്കാം. bible എല്ലാവരും എടുത്തോളുക. വിശുദ്ധ പൗലോസ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 10 14 മുതലുള്ള വചനങ്ങൾ. വിശുദ്ധ പൗലോസ്ലീഹ റോമാക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 10 14 മുതലുള്ള വചനങ്ങൾ. എന്നാൽ തങ്ങൾ വിശ്വസിച്ചിട്ടില്ലാത്ത ഒരുവനെ അവർ എങ്ങനെ വിളിച്ചപേക്ഷിക്കും? ഒരിക്കലും കേട്ടിട്ടില്ലാത്തവനിൽ എങ്ങനെ വിശ്വസിക്കും? പ്രസംഗകനില്ലാതെ എങ്ങനെ കേൾക്കും? അയക്കപ്പെടുന്നില്ലെങ്കിൽ എങ്ങനെ പ്രസംഗിക്കും? സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം എന്നാണല്ലോ എഴുതപ്പെട്ടിരിക്കുന്നത്. എന്നാൽ എല്ലാവരും സുവിശേഷം അനുസരിച്ചിട്ടില്ല.
കർത്താവെ, ഞങ്ങളുടെ സന്ദേശം കേട്ടിട്ട് വിശ്വസിച്ചവൻ ആരാണ് എന്ന് യെശയ്യാ ചോദിക്കുന്നുണ്ടല്ലോ. ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. എന്നാൽ അവർ കേട്ടിട്ടില്ലേ എന്ന് ഞാൻ ചോദിക്കുന്നു. തീർച്ചയായും ഉണ്ട്. എന്തെന്നാൽ അവരുടെ ശബ്ദം ഭൂമി മുഴുവനിലും വ്യാപിച്ചിരിക്കുന്നു, അവരുടെ വചനങ്ങൾ ലോകത്തിൻ്റെ സീമകൾ വരെയും. ഒരു പ്രാവശ്യം കൂടി ഒരു വചനം നമുക്ക് നോക്കാം. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. അതുപോലെ തന്നെ ആകയാൽ വിശ്വാസം കേൾവിയിൽ നിന്നും കേൾവി ക്രിസ്തുവിനെ പറ്റിയുള്ള പ്രസംഗത്തിൽ നിന്നുമാണ്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. എന്താ വചനത്തിൽ കേട്ടത്? സുവിശേഷം പ്രസംഗിക്കുന്നവൻ്റെ പാദങ്ങൾ എത്ര സുന്ദരം. അതായത് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചാണ് നമ്മൾ ഇതിനകത്ത് കണ്ടത്. സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ പോലും സുന്ദരമാണെങ്കിൽ അവർ മുഴുവനും വിശുദ്ധമായിരിക്കും അല്ലേ? അങ്ങനെയാണ് പൗലോസ് ശ്ലീഹ പറഞ്ഞു വെച്ചിരിക്കുന്നത്. നമുക്ക് നോക്കാം. ഇന്ന് കാണുന്ന 3 പോയിന്റുകൾ ഇതാണ്. പാശ്ചാത്യ മിഷണറിമാരുടെ പ്രേക്ഷിത പ്രവർത്തനം, syro-malabar സഭയുടെ പ്രേക്ഷിത ചൈതന്യവും മുന്നേറ്റവും, ഓരോ ക്രൈസ്തവനും പ്രേക്ഷിതൻ. നമ്മൾ കഴിഞ്ഞ ആഴ്ച 3 പോയിന്റ് കണ്ടു, ഈ ആഴ്ചയും 3 പോയിന്റ് കാണുന്നു അല്ലേ? സഭയുടെ പ്രേക്ഷിത ദൗത്യം എന്താണ്, ഈശോയാണ് ആദ്യത്തെ പ്രേക്ഷിതൻ എന്നൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടു. ഇനി നമ്മളത് തുടർന്ന് വന്നു കഴിഞ്ഞ് ഭാരതത്തിൽ തോമാസ് ശ്ലീഹായിലൂടെ വിശ്വാസം നമ്മൾ ശ്രവിക്കുകയും ഈശോയുടെ വിശ്വാസത്തിൽ നമ്മൾ വളരുകയും ചെയ്തു. അതിനുശേഷമുള്ള കാലഘട്ടങ്ങളിൽ പ്രേക്ഷിത ദൗത്യം ഭാരതത്തിൽ എങ്ങനെയായിരുന്നു എന്നുള്ളതാണ് നമ്മളിനി കാണാൻ പോകുന്നത്. പാശ്ചാത്യ മിഷണറിമാരുടെ പ്രേക്ഷിത പ്രവർത്തനത്തെക്കുറിച്ച് നമുക്ക് നോക്കാം. നമുക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരച്ഛനുണ്ടല്ലോ, ഒരു പാശ്ചാത്യ മിഷണറി ആയിരുന്നൊരു വൈദികനുണ്ടല്ലോ. ആർക്കെങ്കിലും അറിയാമോ? നമ്മുടെ ഈ കേരളത്തിൽ വന്നിട്ട് ഒത്തിരി പ്രവർത്തനങ്ങൾ നടത്തിയ ഒരു വൈദികനെ കുറിച്ച്, ഒരു സുക്കോളച്ഛനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ഉണ്ടല്ലേ. 2014 അദ്ദേഹം മരിച്ചത്. അത്രയും നാളും അദ്ദേഹം ഈ നമ്മളുടെ കേരളത്തിൽ വന്ന്, പ്രത്യേകിച്ച് കണ്ണൂർ വന്ന്, കണ്ണൂർ ജില്ലയിൽ വന്നിട്ട് ഒത്തിരി പ്രദേശങ്ങളിൽ സുവിശേഷം പ്രസംഗിക്കുകയും പാവപ്പെട്ടവരായിട്ടുള്ള ഒത്തിരി പേരെ ഉദ്ധരിക്കുകയും ഒക്കെ ചെയ്ത ഒരു പാശ്ചാത്യ മിഷണറിയാണ്. എന്നിട്ട് അദ്ദേഹം ഈശോയുടെ വിശ്വാസം ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയും ഈശോയിലേക്ക് വളരെ പേരെ ജ്ഞാനസ്നാനപ്പെടുത്തി ഈശോയുടെ വിശ്വാസത്തിലേക്ക് ആഴപ്പെടുത്തുകയും ചെയ്തൊരു വൈദികനാണ് സുക്കോളച്ചൻ. ഇങ്ങനെ പാശ്ചാത്യ മിഷണറിമാരുടെ പ്രവർത്തനം എങ്ങനെയാണ് ഭാരതത്തിൽ ആരംഭിച്ചത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ചരിത്രം പഠിക്കുമ്പോൾ പഠിച്ചിട്ടുണ്ടല്ലോ, പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വന്നപ്പം വാസ്കോഡഗാമ ഇന്ത്യയിൽ എപ്പോഴാണ് എത്തിയെന്നുള്ളത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. എന്നാ വന്നത്? എവിടെ വന്നിട്ടാ വാസ്കോഡഗാമ കപ്പലിറങ്ങിയത്? കോഴിക്കോട് വന്നിറങ്ങിയത് ഏത് വർഷമാണ്? 1498 അല്ലേ? 1498 വാസ്കോഡഗാമയും കൂട്ടരും കേരളത്തിലെത്തിയത്. അതായത് കോഴിക്കോട് വന്ന് കപ്പലിറങ്ങി അല്ലേ, അത് നമുക്കറിയാം അല്ലേ. അങ്ങനെ ഈ പിന്നെ അത് അവർ വന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ മിഷണറി പ്രവർത്തനത്തിനൊന്നുമല്ല, ഇന്ത്യയിൽ കുറേ സുഗന്ധ വ്യഞ്ജനങ്ങളുണ്ടെന്ന് അവർക്കറിയാം. അങ്ങനെയാണെങ്കിൽ വ്യാപാര ബന്ധത്തിൽ ഊട്ടി ഉറപ്പിക്കുക എന്നതിന് വേണ്ടിയിട്ടാണ് അവർ ഇന്ത്യയിലെത്തിയത്. ആ കൂടെ വ്യാപാരികളുടെ കൂടെ കുറച്ച് മിഷണറിമാരും കൂടി, കുറച്ച് പ്രേക്ഷിതരും കൂടി ഇന്ത്യയിലേക്ക് വന്നു. അങ്ങനെ അവർ ഇന്ത്യയിലെത്തുകയും ഇവർ കേട്ട കാര്യങ്ങൾ ഇന്ത്യയിലുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അവരന്നേരം ഓർക്കണം, വന്ന് താമസിക്കുന്നത് എവിടെയാണെന്നറിയാമോ? മാർത്തോമാ ശ്ലീഹായുടെ വിശ്വാസം, മാർത്തോമാ ശ്ലീഹായിൽ നിന്നും വിശ്വാസം സ്വീകരിച്ച മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ദേവാലയത്തിലാണ് അവർ തിരുക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചിരുന്നത്. അവരോടൊപ്പമായിരുന്നു അവർ താമസിച്ചിരുന്നത്. അങ്ങനെ ആദ്യമൊക്കെ വളരെ നല്ല ബന്ധത്തിൽ അവർ മുൻപോട്ട് പോയി. പക്ഷേ അതിനുശേഷം ചില ഉലച്ചിലുകളൊക്കെ ഉണ്ടായി. അങ്ങനെ ചില പ്രശ്നങ്ങളൊക്കെ നമ്മളുടെ ഇടയിലുണ്ടായി. അതായത് പാശ്ചാത്യരും നമ്മുടെ ഇവിടെയുള്ള ഭാരതത്തിലുള്ളവർ പൗരസ്ത്യരുമായിട്ടുള്ളവരുടെ ഇടയിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ സൗഹാർദ്ദപരമായ ബന്ധത്തിൽ ഉലച്ചിൽ തട്ടി അങ്ങനെ ഒരു കാലഘട്ടം മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് ഒരു മിഷണറി നമ്മുടെ ഭാരതത്തിൽ വന്നത്. നമുക്ക് നന്നായിട്ട് അറിയാവുന്നൊരു മിഷണറിയാണ്, ദ്വിതീയ അപ്പസ്തോലൻ എന്നറിയപ്പെടുന്നത്. ആരാണത്? ആ മിടുക്കർ ചാടി പറഞ്ഞല്ലോ, ഫ്രാൻസിസ് സേവ്യർ അല്ലേ? വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ. വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ ഇന്ത്യയിലെത്തുകയാണ്. എവിടെയാണ് ഫ്രാൻസിസ് സേവ്യറിന്റെ പ്രവർത്തനങ്ങൾ ഉള്ളതെന്നറിയാമോ? ഒന്ന് ഓർത്തു നോക്കിക്കേ. നമ്മൾ കൂടുതൽ കേട്ടിരിക്കുന്നത് ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ച് കേൾക്കുമ്പോഴേ ഏത് സ്ഥലമാണ് ഓർമ്മയിൽ വരുന്നത്? ആ ഗോവ അല്ലേ? ഗോവയാണ് ഫ്രാൻസിസ് സേവ്യറിനെ കുറിച്ച് നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത്. അതിന് കാരണം എന്താ? ഫ്രാൻസിസ് സേവ്യറിന്റെ അഴുകാത്ത ശരീരം ഇന്ന് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് ആ ഗോവയിലാണ് സൂക്ഷിക്കപ്പെട്ടിരിക്കുന്നത് അല്ലേ? അത് നമുക്കറിയാം. ഈ പാശ്ചാത്യ മിഷണറിമാരിൽ കുറേ പേര് വന്നു. അവർ തീക്ഷ്ണതയോടുകൂടി ഈശോയെ പ്രസംഗിച്ച ഒരു മിഷണറി ആയിരുന്നു ഫ്രാൻസിസ് സേവ്യർ. അദ്ദേഹം 1542 ഇന്ത്യയിലെത്തി. എന്നാണ്? 1542 ഇന്ത്യയിലെത്തി. ഇനി അദ്ദേഹം പ്രസംഗിച്ചു, സുവിശേഷം പ്രസംഗിച്ചു, പ്രവർത്തനങ്ങൾ നടത്തി. അതിനുശേഷം 1552 ഡിസംബർ 8 ഇഹലോകവാസം വെടിഞ്ഞു. അതായത് 1552 ഡിസംബർ 8 മരിച്ചു അല്ലേ? ആ ഒരു കാലഘട്ടത്തിനിടയ്ക്ക് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾ എങ്ങനെയായിരുന്നു നമുക്ക് നോക്കാം. ഇന്ത്യയിലെത്തി. ഇന്ത്യയിലും മറ്റ് കിഴക്കൻ രാജ്യങ്ങളിലെല്ലാം അദ്ദേഹം സുവിശേഷം പ്രസംഗിച്ചു. പക്ഷേ ഇദ്ദേഹത്തിനൊരു പ്രത്യേകതയുണ്ടായിരുന്നു. മറ്റ് പാശ്ചാത്യരൊക്കെ മാർത്തോമ ക്രിസ്ത്യാനികളുടെ പാരമ്പര്യങ്ങളും വിശ്വാസവുമൊക്കെ അത് തെറ്റാണെന്നും അതിൽ നിന്നും അവരെ വ്യതിചലിപ്പിക്കാൻ, അതായത് പാശ്ചാത്യ വിശ്വാസത്തിലേക്ക് അവർ വിചാരിച്ചു അവരുടേതാ ശരിയെന്ന്.
അങ്ങനെ അതിലേക്ക് നമ്മളെ കൊണ്ടുപോകാൻ വേണ്ടിയൊക്കെ നോക്കിക്കൊണ്ടിരുന്നപ്പം ഫ്രാൻസിസ് സേവ്യർ മാർത്തോമാ ക്രിസ്ത്യാനികളോട് വളരെ സൗഹൃദപരമായൊരു ബന്ധമായിരുന്നു കാത്തു സൂക്ഷിച്ചിരുന്നത്. വളരെ അനുകമ്പാപൂർണമായിട്ട് സൗഹാർദ്ദപരമായിട്ടുള്ളൊരു ബന്ധമായിരുന്നു ഫ്രാൻസിസ് സേവ്യർ മാർത്തോമാ ക്രിസ്ത്യാനികളുടെ ഇടയിൽ കാത്തു സൂക്ഷിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ഫ്രാൻസിസ് സേവ്യറിൻ്റെ പ്രവർത്തനങ്ങൾ ഭാരതത്തിൽ മുഴുവനും വളരെ വളരെ നന്നായി മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് നമുക്കറിയാം, ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഒരു വീഡിയോ ഈ സമയം നമുക്ക് കാണാം. ഒരു കൊച്ചു വീഡിയോ കണ്ടു കഴിയുമ്പം നമുക്ക് ഫ്രാൻസിസ് സേവ്യറിൻ്റെ പ്രവർത്തനങ്ങൾ എന്താണ്, എങ്ങനെയായിരുന്നു ഫ്രാൻസിസ് സേവ്യർ ഇവിടെ ആരുടെ ഇടയിലായിരുന്നു പ്രവർത്തിച്ചതെന്നൊക്കെ കാണാം. ഇപ്പം ഒരു മിനിറ്റ് ഈ വീഡിയോയിലേക്കൊന്ന് നോക്കിക്കേ.
From a stranger's tongue, I know I'll hear your song. In every stranger's gaze, I will see your face, and I'll go on till every race falls into your embrace. For there's no better rest in this restless world than to hear and do your word.
കണ്ടു അല്ലേ? എന്താണ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ വീഡിയോയിൽ നമ്മൾ കണ്ടത്? എന്താ കണ്ടത്? ഫ്രാൻസിസ് സേവ്യർ കടൽ തീരത്തുകൂടി നടന്ന് സുവിശേഷം പ്രസംഗിച്ചു. അതായത് മുക്കുവരുടെ ഇടയിൽ സുവിശേഷം പ്രസംഗിച്ചു. അങ്ങനെ ഈശോയെക്കുറിച്ച്, ഈശോയെ അറിഞ്ഞിട്ടില്ലാത്തവർക്ക് ഈശോയെ പകർന്നു കൊടുത്ത വ്യക്തിയായിരുന്നു, പാശ്ചാത്യ മിഷണറി ആയിരുന്നു ഫ്രാൻസിസ് സേവ്യർ. വിദ്യാഭ്യാസം, അങ്ങനെ എല്ലാ തലങ്ങളിലും ഈ മുക്കുവരായിട്ടുള്ളവരെ, അതായത് സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവരെ, അങ്ങനെ ഒത്തിരി പിന്നോട്ട് പോയിട്ടുള്ള എല്ലാവരെയും ഉദ്ധരിക്കുവാൻ വേണ്ടി പ്രത്യേകിച്ച് തീക്ഷ്ണതയോടുകൂടി വചനം പ്രസംഗിച്ചു കൊടുത്ത ആളായിരുന്നു ഫ്രാൻസിസ് സേവ്യർ. ഫ്രാൻസിസ് സേവ്യറിൻ്റെ ചരിത്രത്തിലൊരു കാര്യമുണ്ടല്ലോ, നമുക്കറിയാമല്ലോ. എന്താ അത്? ഫ്രാൻസിസ് സേവ്യർ വളരെ സന്തോഷത്തോടുകൂടി ബുദ്ധിമാനായിരുന്നു. കോളേജിലൊക്കെ പഠിച്ച് യൂണിവേഴ്സിറ്റിയിലൊക്കെ വലിയ ഉന്നതമായ വിദ്യാഭ്യാസമൊക്കെ നേടിക്കൊണ്ടിരുന്ന സമയത്ത് ഇഗ്നേഷ്യസ് ലയോള വിശുദ്ധനാണ് ഇഗ്നേഷ്യസ് ലയോള. ഫ്രാൻസിസ് സേവ്യറിൻ്റെ അടുത്തെത്തി സുവിശേഷം പറഞ്ഞു കൊടുത്തു. അന്നേരം ഫ്രാൻസിസ് സേവ്യറിനോട് ഒരു ചോദ്യം ചോദിച്ചു. ഏത് വചനമാണ് ചോദിച്ചത് അറിയാമോ? ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടമാക്കിയാൽ അവൻ എന്ത് പ്രയോജനം? ഈ ഒരു വചനം ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഉള്ളിൽ കൊള്ളുകയും അങ്ങനെ ഫ്രാൻസിസ് സേവ്യർ ഒരു വൈദികനായി തീരുകയുമാണ് ചെയ്തത്. അപ്പം പൗലോസ് ശ്ലീഹ വചനത്തിൽ പറഞ്ഞത് കേട്ടല്ലോ, പറയാതെ എങ്ങനെ നമ്മൾ അറിയും അല്ലേ? അറിയാതെ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? ഇഗ്നേഷ്യസ് ലയോള ഫ്രാൻസിസ് സേവ്യറിന് പറഞ്ഞു കൊടുത്തപ്പോൾ ഫ്രാൻസിസ് സേവ്യർ മാനസാന്തരപ്പെടുകയും ഈശോയെ അദ്ദേഹം മനസ്സിലാക്കിയ ഈശോയെ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അങ്ങനെ ഭാരതത്തിൽ മുഴുവനും ഈശോയെ അറിഞ്ഞ് ജ്ഞാനസ്നാനപ്പെടുകയും അങ്ങനെ ഭാരതത്തിൽ മുഴുവൻ ഈശോയുടെ അനുയായികൾ ഉണ്ടാവുകയും ചെയ്തു. തോമസ് ലിഹായിലൂടെ പകർന്നു കിട്ടിയ വിശ്വാസം നമ്മുടെ ഭാരതത്തിൽ മുഴുവൻ ഊട്ടി ഉറപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. ഇപ്പം ഫ്രാൻസിസ് സേവ്യറിൻ്റെ ഭൗതിക അവശിഷ്ടമുള്ള സ്ഥലം എവിടെയാണെന്നാണ് പറഞ്ഞത്? ഗോവയിലെ ബോം jesus ദേവാലയത്തിലാണ് ഫ്രാൻസിസ് സേവ്യറിൻ്റെ അഴുകാത്ത ശരീരം ഇന്നും സൂക്ഷിക്കപ്പെട്ടിട്ടുള്ളത്, ബോം jesus ബസിലിക്കയിൽ. നമുക്ക് നോക്കാം. ഇനി അങ്ങനെയാണെങ്കിൽ പാശ്ചാത്യ മിഷണറിമാർ ഇവിടെ വന്നു ഭാരതത്തിൽ സുവിശേഷം പ്രസംഗിച്ചു. അങ്ങനെയാണെങ്കിൽ syro-malabar സഭയുടെ ഒരു പ്രേക്ഷിത മുന്നേറ്റം ഉണ്ടല്ലോ അല്ലേ? നമ്മൾ അടുത്ത പോയിന്റ് അതിനെക്കുറിച്ചാണ് കാണുന്നത്. syro-malabar സഭയുടെ പ്രേക്ഷിത ചൈതന്യവും മുന്നേറ്റവും എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് നോക്കാം. നമുക്കറിയാം, ഇന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ ഇടവകയിൽ നിന്നും ഒരു മിഷണറി എങ്കിലും ഇന്ത്യക്ക് പുറത്തോ കേരളത്തിന് പുറത്തോ ഒക്കെ ഉണ്ടാകും അല്ലേ? നമുക്കറിയാം അവരെക്കുറിച്ച്. മിഷൻ അതായത് നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി മിഷൻ പ്രവർത്തനം ചെയ്യുന്ന ഒരച്ഛനോ ഒരു സിസ്റ്ററോ ആരെങ്കിലുമൊക്കെ നമ്മളുടെ ഇടവകയിലോ നമ്മൾക്കറിയാവുന്ന സ്ഥലങ്ങളിലൊക്കെ ഉണ്ടാകും അല്ലേ? അതുപോലും ഇല്ലാത്തവരാരും തന്നെ ഉണ്ടാവത്തില്ല. അത്രമാത്രം പ്രവർത്തനം syro-malabar സഭയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്. എന്തിന്? സുവിശേഷ പ്രഘോഷണത്തിൽ, പ്രേക്ഷിത പ്രവർത്തനത്തിൽ. അതായത് ഭാരതത്തിലെ മിഷണറിമാരിൽ ഏറ്റവും കൂടുതൽ മിഷണറിമാരുള്ളത് മാർത്തോമ ക്രിസ്ത്യാനികളിൽ നിന്നുമാണ്. അതായത് syro-malabar സഭയിൽ നിന്നുമാണ് ഗണ്യമായ രീതിയിൽ, അതായത് ഉയർന്ന രീതിയിൽ മിഷണറിമാരുള്ളത്. ഈ ഒരു കാര്യം നമ്മൾ ഓർക്കണം. എങ്ങനെയാണ് തോമസ് ലിഹായിൽ നിന്ന് നമുക്ക് വിശ്വാസം പകർന്നു കിട്ടി, പാശ്ചാത്യ മിഷണറിമാരുടെ കയ്യിൽ നിന്നും ഭാരതത്തിൽ മുഴുവനും വിശ്വാസം പകർന്നു കിട്ടി. അപ്പം നമ്മൾ മാർത്തോമ ക്രിസ്ത്യാനികൾ, സീറോ മലബാർക്കാർ, മലബാർ സഭക്കാർ, syro-malabar സഭക്കാർ നമ്മളുടെ വിശ്വാസം നമ്മൾ പ്രേക്ഷിത പ്രവർത്തനത്തിലൂടെ പകർന്നു കൊടുക്കുന്നു. നോക്കുക, ഭാരതത്തിൻ്റെ ഒരു പ്രത്യേകത നമുക്കറിയാമല്ലേ? വിവിധ മതങ്ങളിലുള്ളവർ ഒരുമിച്ച് ജീവിക്കുന്ന ഒരു സ്ഥലമാണ്.
ക്രൈസ്തവർ മാത്രമാണോ ഭാരതത്തിലുള്ളത്? അല്ല അല്ലേ, വിവിധ മതത്തിലുള്ളവർ ഭാരതത്തിലുണ്ട്. ഇങ്ങനെ വിവിധ മതത്തിലുള്ളവരോട് ഇടപഴകി ജീവിച്ചിട്ടും അക്രൈസ്തവരുടെ ഇടയിൽ ഒരുമിച്ച് ജീവിച്ചിട്ടും നമ്മൾ നമ്മളുടെ വിശ്വാസത്തെ വിട്ടുകളഞ്ഞിട്ടില്ല. അതായത് അങ്ങനെയാണെങ്കിൽ നമ്മളുടെ വിശ്വാസം എങ്ങനെയുള്ള വിശ്വാസമാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ ആഴ്ച നമ്മളൊരു വചനം കണ്ടല്ലോ. നമ്മൾ നല്ല നിലത്ത് വീണ വചനമാണ്, നല്ല നിലത്ത് വീണ വിത്താണ് നമ്മളുടെ ഉള്ളിൽ നിക്ഷേപിക്കപ്പെട്ട വചനമല്ലേ. അങ്ങനെ അക്രൈസ്തവരുടെ ഇടയിൽ നമ്മൾ ജീവിച്ചിട്ടും അവരോടൊപ്പം പ്രവർത്തിച്ചിട്ടും നമ്മളുടെ വിശ്വാസത്തെ നമ്മൾ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. മാർത്തോമാ ശ്ലീഹായിൽ നിന്നും നമ്മൾ വിശ്വാസം സ്വീകരിച്ചു. ആ വിശ്വാസത്തെ നമ്മൾ നമ്മളുടെ ഉള്ളിൽ കാത്തു സൂക്ഷിക്കുകയും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുകയും ചെയ്യുന്നു. ധാരാളം മിഷണറിമാർ ഭാരതത്തിനുള്ളിലും ഭാരതത്തിന് പുറത്തുമൊക്കെ മാർത്തോമാ ശ്ലീഹായിൽ നിന്നും വിശ്വാസം സ്വീകരിച്ച syro-malabar സഭയിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് നമ്മൾ കണ്ടു. അക്രൈസ്തവരുടെ ഇടയിൽ നമ്മൾ ജീവിച്ചിട്ട് പോലും നമ്മളുടെ വിശ്വാസത്തെ നമ്മൾ കാത്തു സൂക്ഷിച്ചു എന്നുള്ളത് നമ്മൾ കണ്ടു. അങ്ങനെയാണെങ്കിൽ syro-malabar സഭ ഇങ്ങനെ വളർന്നു വന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഒത്തിരി രൂപതകൾ നമ്മളുടെ കേരളത്തിനും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തുമൊക്കെയായിട്ടുണ്ടായിട്ടുണ്ട്. നമുക്ക് നോക്കാം. syro-malabar സഭയുടെ പ്രേക്ഷിത ചൈതന്യവും തീക്ഷ്ണതയും ഒക്കെ കണ്ട 23-ാം ജോൺ മാർപ്പാപ്പ ഇന്ത്യയിലുള്ള ചാന്ദ മിഷൻ നമ്മളെ ഏൽപ്പിച്ചു. എന്താണ്? ജോൺ 23-ാം മാർപ്പാപ്പ ഇന്ത്യയിലുള്ള ചാന്ദ മിഷൻ നമ്മളെ ഏൽപ്പിച്ചു. അപ്പം നമ്മളുടെ പ്രേക്ഷിത തീക്ഷ്ണതയൊന്ന് ആലോചിച്ച് നോക്കിക്കേ, അത്രമാത്രം തീക്ഷ്ണതയുള്ളവരാണ് നമ്മൾ. തുടർന്ന് സത്ന, സാഗർ, ഉജ്ജയിൻ ഇങ്ങനെ കുറേ രൂപതകൾ നമ്മൾക്ക് ലഭിച്ചു. അപ്പം നമ്മൾ അവിടെയൊക്കെ നമ്മളുടെ സുവിശേഷം, നമ്മൾ ഈശോയുടെ സുവിശേഷം പ്രസംഗിക്കുകയും പ്രേക്ഷിത ദൗത്യം നമ്മൾ മുടക്കമില്ലാതെ പിന്തുടരുകയുമാണ് ചെയ്യുന്നത്. അതിനുശേഷം മുംബൈയിലേക്കും, അതായത് കല്യാൺ രൂപത, അങ്ങനെ ഒരുപാട് രൂപതകൾ, പിന്നീട് മാണ്ഡ്യ, അങ്ങനെ ഒത്തിരി രൂപതകൾ നമ്മുടെ syro-malabar സഭയിലുണ്ടായി. അതുപോലെ തന്നെ തക്കല, ബെൽത്തങ്ങാടി, നമുക്കറിയാം അല്ലേ, നമ്മളുടെ ഓരോ രൂപതകളിലും അതിരൂപതകളിലും അവയ്ക്ക് കീഴിലുള്ള രൂപതകളുണ്ട്, മിഷൻ കേന്ദ്രങ്ങളുണ്ട്. ഇങ്ങനെ syro-malabar സഭ വളർന്നു വരികയായിരുന്നു ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണെങ്കിൽ സിസ്റ്റർ ഒരു ചോദ്യം ചോദിച്ചോട്ടെ, ഭാരതത്തിന് വെളിയിലുള്ള ആദ്യത്തെ syro-malabar രൂപത ഏതാണ്? മിടുക്കരറിയാലോ, ചിക്കാഗോ അല്ലേ? അതെവിടെയാ? അമേരിക്കയിൽ. അമേരിക്കയിലുള്ള ചിക്കാഗോയാണ് ഭാരതത്തിന് വെളിയിലുള്ള ആദ്യത്തെ syro-malabar രൂപത. അതിനുശേഷം 3 രൂപതകൾ കൂടി രൂപപ്പെട്ടിട്ടുണ്ട്. അതേതൊക്കെയാണെന്ന് അറിയാമോ? മെൽബൺ ഉണ്ട്, ഓസ്ട്രേലിയയിലെ മെൽബൺ ഉണ്ട്, ബ്രിട്ടനിലെ പ്രിസ്റ്റൺ ഉണ്ട്, പിന്നെ മിസ്സിസാഗ. ഏറ്റവും അവസാനമായി രൂപം കൊണ്ട രൂപതയാണ് മിസ്സിസാഗ, കാനഡയിലുള്ള മിസ്സിസാഗ. ഇങ്ങനെ syro-malabar സഭ വളർന്ന് വർദ്ധിച്ചു വരികയാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ syro-malabar സഭയ്ക്ക് ഇപ്പോൾ എത്ര രൂപതകളുണ്ടെന്ന് ആർക്കെങ്കിലും അറിയാമോ?
അറിയാമോ? ഇല്ല അല്ലേ? സിസ്റ്റർ പറഞ്ഞു തരാം. 35 രൂപതകളാണ് syro-malabar സഭയ്ക്ക് ഇന്നുള്ളത്. ഇതിനകത്ത് കേരളത്തിനകത്ത് 13ഉം കേരളത്തിന് പുറത്ത് 18ഉം ഇന്ത്യക്ക് പുറത്ത് 4 രൂപതകളാണുള്ളത്. കേരളത്തിനകത്ത് 13, കേരളത്തിന് പുറത്ത് 18, ഇന്ത്യക്ക് പുറത്ത് 4, ഇങ്ങനെ 35 രൂപതകളാണ് ഉള്ളത്. ആദ്യം രൂപം കൊണ്ട രൂപത ഏതാ? ചിക്കാഗോ. അവസാനമായി രൂപം കൊണ്ടത് മിസിസാഗ, ഇന്ത്യക്ക് പുറത്ത്. ഇങ്ങനെ ഇത്രയും രൂപതകളാണുള്ളത്. ഇങ്ങനെ syro-malabar സഭ വളർന്ന് പ്രേക്ഷിത ദൗത്യം നിറവേറ്റിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ സിസ്റ്റം ചോദിക്കട്ടെ, സഭ തൻ്റെ പ്രേക്ഷിത ദൗത്യം തുടരണമെങ്കിൽ, ദൗത്യം മുൻപോട്ട് കൊണ്ടുപോകണമെങ്കിൽ സഭ എന്ന് പറയുന്നത് ആരാണ്? നമ്മളാണല്ലേ. ഓരോ ക്രൈസ്തവനുമാണ്, മാമോദീസ സ്വീകരിച്ച ഓരോ വ്യക്തിയുമാണ് സഭ എന്ന് പറയുന്നത്. ഇങ്ങനെ വിശ്വാസികളുടെ ഒരു സമൂഹമാണ് സഭ. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത പോയിന്റ് നോക്കാം. ഓരോ ക്രൈസ്തവനും പ്രേക്ഷിതൻ. അതിനെക്കുറിച്ച് നമുക്ക് കാണാം. മാമോദീസ സ്വീകരിക്കുന്നതോടുകൂടി തന്നെ സഭയുടെ പ്രേക്ഷിത ദൗത്യത്തിൽ ഒരുവൻ പങ്കുചേരുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു കടമ നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുകയാണ് ചെയ്യുന്നത് മാമോദീസ സ്വീകരിക്കുന്നതോടുകൂടി തന്നെ. സഭയ്ക്ക് സ്വഭാവത്താലെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് പറഞ്ഞായിരുന്നല്ലോ. എന്താണത്? പ്രേക്ഷിതയാണല്ലേ. സഭ സ്വഭാവത്താലെ പ്രേക്ഷിതയാണ്. അതുപോലെ തന്നെ മാമോദീസ സ്വീകരിക്കുന്ന ഓരോ വ്യക്തിയിലും നിക്ഷിപ്തമായിരിക്കുന്ന കടമയാണ് പ്രേക്ഷിത ദൗത്യം എന്നുള്ളത്. അത് സഭ നമ്മൾ അതിനെ പിന്തുടരുന്നത് ഒരു സമൂഹത്തിൽ, സഭാ സമൂഹത്തിൽ നമ്മൾ അടിസ്ഥാനപരമായ ഒരു അംഗങ്ങളായിരുന്നു കൊണ്ടാണ് അതിനെ നമ്മളുടെ പ്രേക്ഷിത ദൗത്യത്തെ നമ്മൾ മുൻപോട്ട് കൊണ്ടുപോകുന്നത്. എങ്ങനെയാണ് നമ്മളുടെ പ്രേക്ഷിത ദൗത്യം നാം മുൻപോട്ട് കൊണ്ടുപോകുന്നത്? നമ്മളുടെ ജീവിതത്തിലൂടെ മിശിഹായ്ക്ക് സാക്ഷ്യം വഹിച്ചുകൊണ്ട്. കഴിഞ്ഞ ആഴ്ച നമ്മളൊരു കാര്യം കണ്ടായിരുന്നല്ലോ, നമ്മളുടെ ജീവിത മാതൃക വഴി ഈശോയ്ക്ക് നമ്മൾ സാക്ഷ്യം വഹിക്കുന്നു. അങ്ങനെ നമ്മളുടെ കടമ, പ്രേക്ഷിത ദൗത്യം നമ്മൾ നിറവേറ്റുന്നു എന്നല്ലേ. അങ്ങനെ തന്നെയാണ് ഓരോ ക്രൈസ്തവനും അവൻ്റെ ജീവിത ദൗത്യം, അതായത് പ്രേക്ഷിത ദൗത്യം നിറവേറ്റേണ്ടത് ജീവിതത്തിലൂടെയാണ്, അവൻ്റെ ജീവിത സാക്ഷ്യത്തിലൂടെയാണ് ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കേണ്ടത്. എങ്ങനെയാണ് നമുക്കതിന് സാധിക്കുന്നത്? നമ്മൾ വിചാരിക്കും മിഷൻ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഇത്രയും നേരം കേട്ടതിൽ നമുക്ക് തോന്നും മിഷൻ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ദൂരെ എവിടെയൊക്കെയോ പോയിട്ട് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുക, വചനം പ്രസംഗിക്കുക, കുറേ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ മറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുക എന്നുള്ളതാണെന്നൊക്കെ അല്ലേ? അങ്ങനെ മാത്രമാണോ? അത് മാത്രമല്ല പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത്. നമ്മളായിരിക്കുന്ന ഇടങ്ങളിൽ തന്നെ, നമ്മൾ ജീവിക്കുന്ന ചുറ്റുപാടിൽ തന്നെ നമുക്ക് സുവിശേഷം പ്രസംഗിക്കാനുള്ള ഒത്തിരി അവസരങ്ങളുണ്ട്. അതെങ്ങനെയാണ് സുവിശേഷം പ്രസംഗിക്കാനുള്ള അവസരം ഉണ്ടാകുന്നത്? നമ്മളുടെ ക്ലാസ്സിൽ നമ്മളുടെ അടുത്തിരിക്കുന്ന അക്രൈസ്തവരോട് അല്ലെങ്കിൽ ഈശോയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ലാത്തവരോട് ഈശോയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാമല്ലേ? അതിനവരെ നിർബന്ധിച്ച് നമ്മൾ ജ്ഞാനസ്നാനപ്പെടുത്തുന്നു എന്നാണോ? അങ്ങനെയല്ല, അതൊരിക്കലുമല്ല. നമ്മളറിഞ്ഞ ഈശോയെ നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു. ഈശോയാണ് ഏക രക്ഷകൻ എന്നുള്ളതും ആ രക്ഷയിലേക്ക് എല്ലാവരും വിളിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും നമ്മളുടെ ജീവിത സാക്ഷ്യം വഴി നമ്മൾ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നോക്കുക, അതുപോലെ തന്നെ പ്രതിസന്ധികളിലായിരിക്കുന്ന ആൾക്കാർക്ക്, അതായത് എന്തെങ്കിലും സങ്കടത്തിലോ വിഷമത്തിലോ നമ്മുടെ കൂട്ടുകാർക്ക് തന്നെ ഒത്തിരി വിഷമങ്ങളൊക്കെ ഉള്ളവരുണ്ടാകും അല്ലേ? അവർക്കൊക്കെ ഒരാശ്വാസം നമുക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ അത് നമ്മളെ സംബന്ധിച്ച്, കുട്ടികളായിട്ടുള്ള നിങ്ങളെ സംബന്ധിച്ച് വലിയ പ്രേക്ഷിത പ്രവർത്തനമാണ് ചെയ്യുന്നത്. നമ്മളുടെ അടുത്തിരിക്കുന്നവർ എന്തെങ്കിലും, നമ്മുടെ ക്ലാസ്സിൽ ആരെങ്കിലുമൊക്കെ കാണും അല്ലേ, എന്തെങ്കിലുമൊക്കെ വിഷമങ്ങളുള്ളവരും എന്തെങ്കിലുമൊക്കെ സങ്കടങ്ങളുള്ളവരൊക്കെ കാണും. അവർക്ക് നമ്മളൊരാശ്വാസം കൊടുക്കാൻ, നമ്മളുടെ സൗഹൃദം കൊണ്ട് ഒരാശ്വാസം കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു പ്രേക്ഷിത പ്രവർത്തനമാണ് നമ്മൾ ചെയ്യുന്നത്. ഇനി ഈ പ്രേക്ഷിത ദൗത്യം സഭാമക്കൾ, അതായത് ഓരോ ക്രൈസ്തവനും എങ്ങനെയൊക്കെയാണ് പിന്തുടരുന്നത് നമുക്ക് നോക്കാം. നമുക്കറിയാം, അച്ഛന്മാരും സിസ്റ്റേഴ്സും, അതായത് സമർപ്പിതര് എന്നുള്ളവർ അവരുടെ വിളിയാൽ തന്നെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാൻ വേണ്ടി കടപ്പെട്ടിട്ടുള്ളവരാണ് അല്ലേ? പൗരോഹിത്യ ശുശ്രൂഷയ്ക്കായി നിയോഗിക്കപ്പെട്ടവരും സമർപ്പിതരും അവരുടെ ജീവിതാന്തസ്സിനാൽ തന്നെ പ്രേക്ഷിത പ്രവർത്തനത്തിന് വേണ്ടി കടപ്പെട്ടിട്ടുള്ളവരാണ്. ലോകത്തിൻ്റെ ഏത് ഭാഗങ്ങളിലും പോയി ഈശോയ്ക്ക് സുവിശേഷ വേല ചെയ്യുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ് സമർപ്പിതർ അല്ലെങ്കിൽ വൈദികർ. അതുപോലെ തന്നെ അൽമായർക്കുമുണ്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാൻ വേണ്ടി. തങ്ങളായിരിക്കുന്ന സമൂഹങ്ങളിൽ ഈശോയ്ക്ക് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുവാൻ ഇവരോരോരുത്തരും കടപ്പെട്ടിട്ടുണ്ട്. അവരും അവരുടെ ജീവിതാന്തസ് വഴി നല്ല മാതൃക കാണിച്ചുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നു. അപ്പം നമ്മൾ ഈ ഒരു ഭാഗം മുഴുവനും കണ്ടു കഴിഞ്ഞു. സഭയുടെ പ്രേക്ഷിത ദൗത്യം എന്താണെന്നുള്ളത്, പ്രേക്ഷിതയായ സഭ എന്താണ് എന്നുള്ളത് നമ്മൾ കണ്ടു. നമുക്ക് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയിരുന്നാൽ മാത്രം പോരാ, നമ്മുടെ സഭയെ നമ്മൾ സ്നേഹിക്കണം. സ്നേഹിച്ചാൽ മാത്രം പോരാ, സഭയ്ക്ക് വേണ്ടി നമ്മൾ പ്രവർത്തിക്കണം. എങ്ങനെയാണ് നമുക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നത്? നമ്മൾ കണ്ടു, കഴിഞ്ഞ ആഴ്ച കണ്ട വീഡിയോ ഓർക്കുന്നുണ്ടോ? ഫ്രാൻസിസ് അസീസിയുടെ വീഡിയോ കണ്ടു. വലിയ സമ്പന്ന കുടുംബത്തിലായിരുന്നിട്ട് പോലും ആഡംബരങ്ങളെല്ലാം വേണ്ടെന്ന് വെച്ച് ഈശോയ്ക്ക് സാക്ഷ്യം വഹിച്ചു അല്ലേ? അങ്ങനെയാണെങ്കിൽ നമുക്കും ചില കാര്യങ്ങളൊക്കെ വേണ്ടെന്ന് വെക്കാം, ഈശോയ്ക്ക് വേണ്ടി സാക്ഷ്യം വഹിക്കാം. ഈ ഒരു ഭാഗത്തെ ക്വസ്റ്റ്യൻസ് എല്ലാം നമ്മൾ എഴുതണം. സഭ സ്വഭാവത്താലെ പ്രേക്ഷിതയാണ്, അതായത് ഈശോ നമ്മളെ ഭരമേൽപ്പിച്ചു, അതുകൊണ്ട് തന്നെ സഭ സ്വഭാവത്താലെ പ്രേക്ഷിതയാണ്. സഭ തൻ്റെ ദൗത്യം മൂന്ന് വിധത്തിലാണ് നിർവഹിക്കുന്നത്. പിന്നെ ഓരോ ക്രൈസ്തവനും പ്രേക്ഷിതനാണ്, അതെങ്ങനെയാണെന്ന് നോക്കുക. syro-malabar സഭയുടെ പ്രേക്ഷിത മുന്നേറ്റം എങ്ങനെ, പിന്നെ സഭാ സന്താനങ്ങൾ എന്ന നിലയിൽ പ്രേക്ഷിത ദൗത്യത്തിൽ നമുക്കെങ്ങനെ മുന്നേറാം എന്നുള്ളത് ഈ ഭാഗങ്ങൾ മുഴുവനും നോട്ട് എഴുതണം. എന്നിട്ട് ടീച്ചറിന് അയച്ചു കൊടുക്കണം. നമുക്ക് വചനം ഓർക്കാം. ആദ്യം തന്നെ നമ്മൾ കണ്ട വചനം, സുവിശേഷം പ്രസംഗിക്കുന്നവരുടെ പാദങ്ങൾ എത്ര സുന്ദരം. ഈ ഒരു വചനം പഠിക്കാം. എന്നിട്ട് ഈ ഒരു വചനം മറ്റുള്ളവരോട് പറയുമ്പോൾ വലിയ സുവിശേഷ പ്രഘോഷണമായി. ഈ ഒരു ഭാഗം നമുക്ക് വായിക്കുകയും ചെയ്യാം. റോമക്കാർക്ക് എഴുതിയ ലേഖനം അധ്യായം 10 15-ാമത്തെ വചനമാണ്. ഇത് വായിക്കുകയും നമുക്ക് സഭയ്ക്ക് വേണ്ടി ശുശ്രൂഷ ചെയ്യുകയും ചെയ്യാം. എനിക്കാവുന്ന വിധത്തിൽ ഞാൻ മറ്റുള്ളവരുടെ മുൻപിൽ ഈശോയ്ക്ക് സാക്ഷ്യം വഹിക്കും എന്നുള്ളൊരു തീരുമാനം കൂടി നമുക്കെടുക്കാം അല്ലേ? നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം.
നല്ലവനായ ഈശോയെ, അങ്ങയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. അങ്ങയുടെ സഭയെ ഞങ്ങൾ സ്നേഹിക്കുന്നു. സഭയിൽ അങ്ങേക്ക് പ്രേക്ഷിത വേല ചെയ്യുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും അങ്ങ് വിളിച്ചിരിക്കുന്നു എന്നും ഞങ്ങൾ അറിയുന്നു. ഞങ്ങളെ കൊണ്ടാവുന്ന വിധത്തിൽ അങ്ങയെ സ്നേഹിക്കുവാനും സഭയ്ക്ക് പ്രേക്ഷിത ദൗത്യം, സഭയിലൂടെ അങ്ങ് നൽകിയ പ്രേക്ഷിത ദൗത്യം നിറവേറ്റുവാനും അങ്ങനെ അങ്ങേക്ക് സാക്ഷികളാകുവാനും ഞങ്ങളെ സഹായിക്കണമേ. നിത്യം പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.